ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എന്താ ചൂട് അല്ലേ? മഴക്കാറ് പോലെ ഇങ്ങനെ മൂടി നിൽക്കും കാലത്ത് മുതൽ. കുറേ ദിവസങ്ങളായി ഇങ്ങനെ കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് മാത്രമേ മഴ ഇല്ലാത്തതുള്ളൂ തോന്നുന്നു. കുറേ സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ചൂട് പുഴുക്കം കൂടുതലാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെ ഈ ചൂടും വിയർപ്പൊക്കെ കാരണമാണ് എനിക്കിങ്ങനെ കഫക്കെട്ടും പനിയൊക്കെ വന്നത് കേട്ടോ. കാരണം അടുക്കളയിൽ നിന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പണി ചെയ്യുമ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് നിൽക്കണ നേരത്ത് ഫാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഫാൻ ഉപയോഗിക്കണില്ല. പച്ചക്കറികൾ നുറുക്കാനും അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒന്നുകിൽ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ ഹാളിലോ എങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് ഫാനിട്ടിട്ടൊക്കെ നുറുക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ കഴിച്ച് വെക്കാം. ബാക്കി അടുക്കളയിൽ നിന്ന് ചെയ്യുന്ന പാചകം എന്തായാലും അങ്ങനെ നമുക്ക് ഫാനിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അതാണൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാം, ഇന്നിപ്പോൾ കുറച്ചും കൂടിയൊക്കെ എനിക്ക് ഉഷാറായിട്ട് ചെയ്യാനൊക്കെ പറ്റി. പറഞ്ഞിട്ട് എന്താ കാര്യം, അടുക്കളയിൽ കാലത്ത് നമ്മളൊരു 7 മണി വരെ നിൽക്കുമ്പോൾ തന്നെ വിയർത്തൊഴുകി എൻ്റെ ഡ്രസ്സ് മുഴുവൻ നൈറ്റിയും എല്ലാം ഫുള്ള് വെള്ള പിണ്ടിയായി എന്ന് പറയില്ലേ, അങ്ങനെയായി, അത്രയ്ക്കായി. അപ്പം ഞാൻ പറയാം, മാറിപ്പോണ പനിയും ജലദോഷമൊക്കെ വീണ്ടും ഇപ്പോൾ എൻ്റെ ഇരട്ടിയായിട്ട് വരും. നട്ടുച്ച സമയം അത് കേട്ടോ. സൂര്യൻ അവിടെ മുകളിലോട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴും ഇങ്ങനെ മൂടി കെട്ടിയിട്ടാണ് ഈ സമയത്തും അത്രയും മഴക്കാറായിട്ടാണ് നിൽക്കണത്. എന്നിട്ടും ഒരു മഴ ഇല്ല. പിന്നെ പണ്ടുള്ളവർ പറയണ പോലെ ഒരു ഇല അനങ്ങണില്ല എന്ന് പറയണ പോലെയാണ്. എന്തായാലും വിഷുവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയി. പണ്ട് പറയില്ലേ, അത്തിപ്പഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ വായ്പുണ്ണ് പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മുടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ മഴ ഇല്ലാതെയും പോയി. ഗൾഫ് നാടുകളിൽ മഴ കൊണ്ട് എന്താ അല്ലേ ഓരോ അപകടങ്ങളും കാര്യങ്ങളും പറഞ്ഞു ഫ്ലൈറ്റുകളൊക്കെ നിർത്തലാക്കിയത്. അപ്പോൾ എൻ്റെ അനിയൻ ഇന്നലെ പോയുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ നെടുമ്പാശ്ശേരിയിൽ ഇരിക്കണ സമയത്ത് കുറേ ഫ്ലൈറ്റുകൾ ക്യാൻസലാക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവന് കുഴപ്പമില്ല, യാത്രയൊക്കെ സുഖമായി, അവിടെ എത്തിച്ചേർന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെന്നപ്പോൾ അവൻ വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ വെള്ളം തന്നെയാണ്, അത്രയ്ക്ക് നല്ല മഴയാണ്. അപ്പോൾ ഓരോരുത്തരും ജോലിക്കൊക്കെ പോവാതെ റൂമിലിരിക്കുക അത്ര. ഇന്നിപ്പോൾ ഓഫീസ് വെഹിക്കിൾ വരുന്നില്ല, കാരണം വെള്ളം കാരണം അങ്ങനൊന്നും കടന്ന് വരാൻ പറ്റണില്ല അത്രേ. അപ്പോൾ അവൻ ടാക്സി വിളിച്ച് പോവുകയാണ് ചെയ്തത് ഓഫീസിലേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് പുലർച്ചയ്ക്കാണ് എത്തിയത്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ ഓഫീസിൽ പോയി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഞാൻ പാചകവും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. മഴക്കാറൊക്കെ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നിങ്ങളായിട്ട് വീഡിയോ പിടിച്ചെന്ന് മാത്രം കേട്ടോ. കണ്ടില്ലേ വാഴകളൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നത്, എന്താ അത്രയ്ക്ക് ചൂടാണേ. അപ്പോൾ ഈ വാഴകളൊക്കെ കൊലച്ച വാഴകൾ മൂക്കാതെയൊക്കെ ആയിട്ടാവും പഴുക്കാറൊക്കെ ആവണേ ഉള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ വീഴുക. കുറച്ച് 2-3 റോബസ്റ്റും നേന്ത്രനൊക്കെ ഉണ്ട്, അതൊക്കെ കൊലച്ച് നിൽക്കണതാണ്. അപ്പോൾ അതിന് മാത്രം ഞാൻ കുറച്ച് വെള്ളം നനയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ കിണറിലെ വെള്ളം കുറച്ച് കുറഞ്ഞു എന്ന്. അപ്പോൾ അങ്ങനെ കൂടുതൽ സംസാരിക്കുമ്പോൾ ദേ നല്ലപോലെ തൊണ്ടയൊക്കെ അടഞ്ഞ് വരുന്നുണ്ട്, ശബ്ദമൊക്കെ അടഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ശരിയായിട്ടൊന്നുമില്ല, എന്നാലും 2 ദിവസമുള്ള തീരെയുള്ള കിടപ്പൊന്നൊരു മാറ്റമായല്ലോ, അതന്നെ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ പോണു. ഞാൻ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് ഇങ്ങനെ പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ. ഒക്കെ നമ്മൾ നിങ്ങളായിട്ട് ഇങ്ങനെ പങ്കുവെക്കണതല്ലേ, അതുകൊണ്ട്. പിന്നെ ഇതാണ് ചങ്ങലം പരണ്ട എന്ന് കേട്ടിട്ടുണ്ടോ? ചങ്ങലം പരണ്ട. ഇതുകൊണ്ട് നമ്മൾ തൈലം എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഒടിഞ്ഞ എല്ല് പോലും കൂടിച്ചേരുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതൊരു ആയുർവേദ കടയിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചത്. ഇനി അത് പടർത്തി കൊടുക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.